Shri NP Chekkutty, Mahesh Panicker പറഞ്ഞ ഒരു വാചകമുണ്ടല്ലോ, ഇപ്പോൾ വിശ്വാസക്കൊള്ള, അതിന് പല അർത്ഥം വേണമെങ്കിൽ ചാർത്താവുന്ന ഒരു കാര്യമാണ് വിശ്വാസക്കൊള്ള എന്ന് പറയുന്നത്. ഇവിടെ ഒരു വിശ്വാസ സംഗമം നടത്തിയതിന് പിന്നാലെയാണ് ഈ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. മിനിഞ്ഞാന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപായി തന്നെ SIT അറസ്റ്റിന് വട്ടം കൂട്ടിയിരുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ വളരെ വേഗം തന്നെ അത് സംഭവിച്ചേക്കാം. അതിലപ്പുറം മുകളിലേക്ക് പോകാനുള്ള സാധ്യത എത്രത്തോളം അങ്ങ് കാണുന്നു?
അല്ല, 2-3 വിഷയങ്ങൾ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ കഴിയില്ല. അതായത് ശബരിമലയെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ആയുധമായിട്ട് ഉപയോഗിക്കാൻ ഈ സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു മാസം മുമ്പ് അവിടെ ഒരു Sabarimala ഒരു സംഗമം അവർ നടത്തിയത് പമ്പയിൽ. അതിൽ പിന്നെ വാസവൻ മന്ത്രി വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. മുഖ്യമന്ത്രി തന്നെ അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് പിന്നെ ഭഗവത്ഗീതയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ പ്രസംഗിച്ചു. അപ്പം മുഖ്യമന്ത്രിയും പിന്നെ ദേവസ്വം മന്ത്രിയും അടക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ Sabarimala വിശ്വാസി സംഗമത്തിൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ നടത്തിയത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് Sabarimala ഉപയോഗിക്കുക എന്നുള്ള, വെച്ചാൽ രാഷ്ട്രീയമായിട്ടുള്ള തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ശബരിമലയെ ഉപയോഗപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരസ്യമായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ നേടാനുള്ള ശ്രമമാണ്. ശബരിമലയിലുള്ള വിശ്വാസം, ജനങ്ങൾക്കുള്ള വിശ്വാസം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്തെടുക്കുക എന്ന വളരെ കൃത്യമായിട്ടുള്ള അജണ്ട. മറുഭാഗത്ത് കഴിഞ്ഞൊരു 10 വർഷമെങ്കിലുമായിട്ട് ഒരു രഹസ്യമായ ഒരു അജണ്ട വേറെയും നടക്കുന്നുണ്ട് എന്ന് ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. അതെന്താണ്? അതാണ് ഈ കൊള്ള. ശബരിമലയുടെ പിന്നെ സമ്പത്ത്, ശബരിമലയിലെ ആൻറ്റീക് വാല്യൂ ഉള്ള പല സംഗതികളും കടത്തിക്കൊണ്ടുപോകൽ, ഒറിജിനലായിട്ടുള്ള സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയി പകരം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വയ്ക്കൽ, ഇങ്ങനെയുള്ള വളരെ വളരെ എലാബറേറ്റ് ആയിട്ടുള്ള ഒരു തട്ടിപ്പിൻ്റെ വളരെ വലിയ ഒരു അജണ്ട അവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 5-8 വർഷങ്ങളായിട്ട് അത് നടക്കുന്നുണ്ട്. അതിന് മുമ്പിൽ നിൽക്കുന്നത് ഈ പോറ്റിയെ പോലെ ചില ആളുകളാണെങ്കിലും അതിന് പിന്നിലുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് അവർ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അപ്പം സ്വർണ്ണപ്പാളി എന്നുള്ളത് മാറ്റിയിട്ട് ചെമ്പുപാളി എന്ന് എഴുതി വെക്കുകയാണ്, രേഖകളിൽ അങ്ങനെ എഴുതി വെക്കുകയാണ്. അപ്പോൾ അത് എഴുതുന്ന ആൾ പോറ്റിയല്ല, എഴുതുന്ന ആൾ ഈ ദേവസ്വം ബോർഡിലെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അതിൻ്റെ പിന്നെ മിനിറ്റ്സ് പരിശോധിക്കേണ്ട ആൾ മിനിറ്റ്സ് തന്നെ വെക്കുന്നില്ല എന്നാണ് പറയുന്നത്. മിനിറ്റ്സ് പരിശോധിക്കേണ്ട ആൾ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ചെയർമാനും ഒക്കെയാണ്. അവരൊന്നും ഇത് കണ്ടില്ലെന്ന് വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ശബരിമലയെ ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു സാമ്പത്തിക കൊള്ള നടത്താനുള്ള ഒരു സംഘടിതമായ നീക്കവും നടക്കുന്നുണ്ട്. അത് ഏതാനും ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നടക്കില്ല. അതിൻ്റെ തലപ്പത്ത്, അതിന് പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ആസൂത്രണമുണ്ടാവും. അങ്ങനെ വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും ദേവസ്വം മന്ത്രിമാർക്ക് അതിൻ്റെ ചുമതലയിൽ ഒഴിയാൻ കഴിയില്ല. കാരണം അതൊരു പിന്നെ സീക്രട്ടായിരുന്ന സംഗതിയല്ല. ഉദാഹരണത്തിന് ഇപ്പം 40 പിന്നെ Sabarimala ഒരു സാധനം പിന്നെ ഇയാൾ കൊണ്ടുപോയി 40 ദിവസത്തിന് ശേഷം മദ്രാസിലെത്തുന്നത്. ഈ 40 ദിവസം ഈ സാധനങ്ങൾ എവിടെ പോയി എന്നുള്ളത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്, Sabarimala ഉദ്യോഗസ്ഥർക്കുണ്ട്. പക്ഷേ ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? Sabarimala യിൽ നിന്ന് തലച്ചുമടായിട്ട് മദ്രാസ് കൊണ്ടുപോയാൽ പോലും അത്ര സമയം എടുക്കില്ല. പക്ഷേ ഈ സാധനം 40 ദിവസം കറങ്ങിത്തിരിയാണ് ലോകത്ത് ചുറ്റിലും. അത് ഒരാളുടെ വീട്ടിൽ പോയി, ഒരു സിനിമാ നടൻ്റെ വീട്ടിൽ പോയി, ബാംഗ്ലൂർ ഒരാളുടെ വീട്ടിൽ കൊണ്ടു ചെന്നു. അപ്പോൾ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഈ ആൻറ്റിക് വാല്യൂവിൻ്റെ പ്രാധാന്യം മനസ്സിലാവുന്ന ഈ സുഭാഷ് കപൂർ അടക്കമുള്ള ആളുകളുടെ ഒരു വലിയ മാഫിയ സംഘത്തിൻ്റെ കൺമുമ്പിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവർ ആ സന്ദർഭം ഉപയോഗിക്കും എന്നത് കാര്യം തർക്കമില്ല. അവരങ്ങനെ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ടില്ല കേട്ടില്ല എന്നടിക്കാനൊന്നും സർക്കാരിന് കഴിയില്ല. കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ അതിൽ നിന്ന് അടിച്ചു മാറ്റുക എന്നുള്ളത് ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കൊള്ളയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ കൊള്ളയിൽ സർക്കാരിന് ദേവസ്വം വകുപ്പിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ബന്ധപ്പെട്ട മന്ത്രിമാർ അതിന് ആൻസർ പറയേണ്ടതായിട്ട് വരും. ഇന്നല്ലെങ്കിൽ നാളെ CPIMന് ഇതിന് വലിയ ഒരു വില കൊടുക്കേണ്ടതായിട്ട് വരും. വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് വളരെ ബോധപൂർവം നടത്തിയ ഒരു കൊള്ളയാണ് ഈ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനനുസരിച്ചുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുന്നതിൽ, അതിന് പറ്റിയൊരു പശ്ചാത്തലം ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡിനെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്, ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്, അതിന് പറ്റിയ ഏജന്റുമാരെ അവർ പുറത്തുനിന്ന് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് വളരെ സംഘടിതമായിട്ടുള്ളൊരു കൊള്ളയാണ്. ഇത് കൊള്ളയാണ് എന്ന് ഇന്നിപ്പോൾ കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ബോധ്യമായിട്ടുമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട സംഗതി.
ശ്രീ NP Chekkutty, പക്ഷേ പ്രതിപക്ഷം ഇതിൽ SITയുടെ മെല്ലെപ്പോക്കിനെ കുറിച്ചാണ് വിമർശിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു മെല്ലെപ്പോക്ക് അങ്ങേക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു മെല്ലെപ്പോക്കുണ്ടെന്ന്? വളരെ വേഗത്തിൽ തന്നെ അത് കൃത്യമായി പരിശോധിച്ച് ആളുകളിൽ നിന്ന് തെളിവ് ശേഖരിച്ച് മൊഴികൾ എടുത്തിട്ടൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇല്ല,
മാത്രമല്ല SIT കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച SIT ആണ്. അത് സർക്കാരിന്റെ SIT എന്ന് പറഞ്ഞുകൂടാ. കോടതിയുടെ നിർദ്ദേശത്തിൽ, കോടതിയുടെ മേൽനോട്ടത്തിൽ, കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമാണ്.
അതെ,
അതിന്റെ ഗതി തെറ്റിപ്പോകുമെന്ന് സംശയിക്കേണ്ടതുണ്ടോ ഈ ഘട്ടത്തിൽ?
അല്ല, KPCC അധ്യക്ഷൻ്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വിഷയത്തിൽ കോടതി വളരെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ നിരീക്ഷണം നടത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്. മാത്രമല്ല, കോടതിയുടെ ഇനീഷ്യേറ്റീവിലാണ് ഈ സംഗതികളൊക്കെ നടന്നിട്ടുള്ളതും. കോടതി തന്നെയാണ് ഒരു റിട്ടയർഡ് ജഡ്ജിയെ ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. കോടതിയാണ് അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. കോടതി തന്നെയാണ് അന്വേഷണത്തിൻ്റെ മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അന്വേഷണത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ അത് കോടതിയുടെ കൂടി ഉത്തരവാദിത്വമാണ് അന്വേഷണം ശക്തിപ്പെടുത്തുക എന്നുള്ളത്, അന്വേഷണത്തിൽ പിഴവുകളുണ്ടെന്ന് പരിശോധിച്ച് തിരുത്തുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ എന്തെങ്കിലും അപാകതയുള്ളത് എനിക്കറിയാത്ത കാലത്തോളം ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ നോക്കിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കുഴപ്പങ്ങളുള്ളതായിട്ട് തോന്നുന്നില്ല. മാത്രമല്ല, കോടതിയുടെ നിരീക്ഷണങ്ങളിൽ നിന്ന്, ഈ നിരീക്ഷണങ്ങൾ കോടതി നേരിട്ട് പോയിട്ട് നടത്തുന്നതല്ല, മറിച്ച് കോടതി ഇന്ന് വെച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയ കാര്യങ്ങൾ കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച് കോടതിക്ക് ബോധ്യപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കോടതി നിരീക്ഷണങ്ങൾ കണ്ടാൽ വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്, കോടതിക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട് എന്ന് വളരെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അന്വേഷണത്തെക്കുറിച്ച് ഈ സന്ദർഭത്തിൽ പരാതി പറയുന്നതിൽ വലിയ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
Debate with Smruthy Paruthikad.